ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു ഹൗസ് പ്ലോട്ട് അടിക്കാൻ പറ്റുന്ന, ലേഔട്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഹൗസ് പ്ലോട്ടാണ് ഈ കിടക്കുന്നത്. രണ്ട് ഏക്കർ ഇരുപത്തിരണ്ട് സെന്റ്, ആലത്തൂർ ഇരട്ടക്കുളം കോളേജ് കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരെ മെയിൻ റോഡ് ഫ്രണ്ടേജ് എന്ന് വെച്ചാൽ മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ടായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി പഞ്ചായത്ത് റോഡ് എൽ ഷേപ്പിൽ റോഡ് ഏകദേശം നൂറ് മീറ്ററോളം എൽ ഷേപ്പിൽ റോഡിൽ കിടക്കുന്ന ഈ ഭൂമി നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ കാലം മുമ്പാണ്, ഇത് പോയിട്ടില്ല. ഇത് ചെന്നൈ ബേസ് ചെയ്തിട്ടാണ് ഈ പാർട്ടി കിടക്കുന്നത്. അപ്പോൾ പാർട്ടിനെ ആർക്കും ശരിക്കും വ്യക്തമായിട്ട് അറിയാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾക്ക് വന്ന് കണ്ട ഇരട്ടക്കുളം കോളേജ് കഴിഞ്ഞ് കണ്ണമ്പ്ര പുളിങ്കൂട്ടം പോകുന്ന വഴിയിലാണ് ഈ പ്രോപ്പർട്ടി. മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ താല്പര്യമുണ്ടോ നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും? ഇത് നേരത്തെ എല്ലാം ഒന്നര വരെ റേറ്റ് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ വെറും സെന്റിന് തൊണ്ണൂറായിരം രൂപയ്ക്ക് സെന്റിന് തരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇരുന്ന് സംസാരിച്ച് നമ്മൾ ക്യാഷ് വെച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇതിലെന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതും കൂടി നമ്മുടെ ചാനലിൽ കൂടെ ചെയ്തു തരുന്നതാണ്. പാർട്ടിനെ ഡയറക്റ്റ് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരും. പാർട്ടിയായിട്ട് നമ്മൾ സംസാരിച്ചതിന് ശേഷം ചെന്നൈയിലേക്ക് പോകുകയാണെങ്കിൽ പോകാം, അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്ന് അവരെ ഇങ്ങോട്ട് വരുത്തുകയാണെങ്കിലും വരുത്താൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ്. യാതൊരു കച്ചറയില്ലാത്ത നിറയെ വീടുകളുള്ള ഏരിയയിലാണ്. എല്ലാ ഭാഗത്തും വീടുകളുണ്ട്. റോഡ് ഫ്രണ്ടേജ് കിട്ടും നമ്മൾക്ക്, എന്ന് വെച്ചാൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിട്ടും. നിറയെ വീടുകളുള്ള ഏരിയയിലാണ്. ഫുൾ കോമ്പൗണ്ട് അടിച്ച് കിടക്കുന്ന ഈ ഭൂമി നമ്മൾക്ക് രണ്ട് ഏക്കർ ഇരുപത്തിരണ്ട് സെന്റാണ് ഇതിൽ പ്രോപ്പർട്ടിയിൽ മൊത്തമായി കിടക്കുന്നത്. പക്ക പറമ്പിൽ കിടക്കുന്ന ഈ സ്ഥലം, അതിന് യാതൊരു പ്രശ്നമല്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരട്ടക്കുളം കോളേജ് ഭാഗത്ത് നിറയെ സ്ഥലങ്ങൾ വിറ്റുപോകാനുള്ള സാധ്യതയുള്ള പ്രോപ്പർട്ടിയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിൽ കാണുന്ന ആരെങ്കിലും ഇത് എടുത്തിടാൻ താല്പര്യമുണ്ട്, പിന്നീട് വേറെ എന്തെങ്കിലും ഗോഡൗൺ, വേറെ എന്തെങ്കിലും പർപ്പസിന് യൂസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അപ്പാർട്ട്മെന്റ് മുതൽ പോലെ ചെയ്യുന്ന ആരെങ്കിലും കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ലേഔട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള നമ്മുടെ ചാനലിൽ ആരെങ്കിലും കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിലും അവർക്കും ഇത് എടുത്തിടാൻ നൂറ് ശതമാനം വിജയിക്കും. കാരണം ഇരട്ടക്കുളം ഭാഗത്ത് ശരിക്കും പറയുകയാണെങ്കിൽ അപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ ലോഡ്ജോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. സ്കൂൾ കുട്ടികളും പിന്നെ ഇപ്പോൾ കോളേജ് അവിടെ ഹോസ്പിറ്റലും കൂടി വന്നതുകൊണ്ട് അങ്ങനെ നമ്മൾക്ക് എടുത്തിട്ട് ഭാവിയിൽ എന്തെങ്കിലും ഗുണം ചെയ്യും എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതും കൂടി പോയി കണ്ട് കാൽക്കുലേഷൻ ചെയ്തതിന് ശേഷം ഭൂമി വന്ന് കണ്ടതിന് ശേഷം റോഡ് ഫ്രണ്ടേജിന്റെ എത്ര ദൂരം നമ്മൾക്കിത് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ബാക്കി പാർട്ടിയോട് തീരുമാനിക്കാൻ മതി. പാർട്ടി നേരിട്ട് നമ്മൾക്ക് കണക്ഷനാണ്. നേരിട്ട് പാർട്ടിയെ ബന്ധപ്പെട്ട് പാർട്ടിയോട് സംസാരിച്ച് ഇതിലിപ്പോ തൊണ്ണൂറായിരം സെന്റിന് ചോദിച്ചാലും ഇതിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ അഞ്ച് രൂപയിൽ താഴെ മേൽ താഴെ എന്ന് വെച്ചാൽ അത്രയും താഴില്ല, നമ്മൾക്ക് മാക്സിമം എത്രയ്ക്ക് എടുക്കാൻ പറ്റും അത് നമ്മുടെ ക്യാഷ് വെക്കും പോലെ ഇരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് പാർട്ടിയെ ഡയറക്റ്റ് കണക്ട് ചെയ്ത് തരാം. പാർട്ടിയായിട്ട് നേരിൽ ഫോണിൽ സംസാരിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാലും മതി. നമ്മുടെ അറ്റ് എസ്റ്റേറ്റ് പ്രോപ്പർട്ടി ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു കൂടി നമസ്കാരം പറഞ്ഞു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ. ഓക്കെ.